മുനമ്പം വഖഫ് വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടന്ന രണ്ടാം ഘട്ട ഹിയറിംഗ് ചർച്ചയിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. എറണാകുളം കളക്ടറേറ്റിൽ നടന്ന ഹിയറിംഗിൽ വഖഫ് ബോർഡ് പ്രതിനിധികളും മുനമ്പം ഭൂസംരക്ഷണ സമിതി പ്രതിനിധികളും വഖഫ് സംരക്ഷണ സമിതി അംഗങ്ങളും പങ്കെടുത്തു. Judicial commission chairman justice CN Ramachandran നായരുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. മൂന്നാം ഘട്ട ചർച്ച ഈ മാസം 23-ന് നടക്കും.
മുനമ്പം വഖഫ് വിഷയത്തിൽ നടന്ന രണ്ടാം ഘട്ട ഹിയറിംഗും പ്രശ്നപരിഹാരത്തിനുള്ള ശാശ്വത പരിഹാരം കണ്ടെത്താതെ പിരിഞ്ഞു. ആദ്യഘട്ട ഹിയറിംഗിലെടുത്ത അതേ നിലപാടിൽ നിന്നും പിന്മാറാതെ നിൽക്കുകയാണ് വഖഫ് സംരക്ഷണ സമിതിയും ഫറൂഖ് കോളേജും. ഭൂമി ദാനമായി കിട്ടിയതാണെന്നും കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഭൂമി ക്രയവിക്രയം നടത്താമെന്നുമായിരുന്നു കരാറിൽ ഉണ്ടായിരുന്നതെന്ന് ഫറൂഖ് കോളേജ് അഭിഭാഷകർ ചർച്ചയിൽ വ്യക്തമാക്കി. ഭൂമി വിറ്റ പണം വിദ്യാഭ്യാസത്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്നും ഇവർ ചർച്ചയിൽ പറഞ്ഞു. മുനമ്പത്തെ 404 ഏക്കർ ഭൂമി വഖഫ് ഭൂമിയാണെന്നും കുടിയേറി പാർത്തവരെ ഒഴിപ്പിക്കണമെന്നുമാണ് വഖഫ് സംരക്ഷണ സമിതിയുടെ നിലപാട്.
അതുകൊണ്ട് ആരെങ്കിലും കൈകേറിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ഇത് വഖഫ് ഭൂമിയായിട്ട്, വഖഫെന്ന് പറഞ്ഞാൽ സൃഷ്ടാവിൻ്റെ ഭാഗത്ത് നിയമ നൽകുന്നതാണ്, അവർക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി. അത് ഓരോരുത്തർ കൈകാര്യം ചെയ്യുമ്പോൾ അവർക്ക് വീതിച്ചു കൊടുത്താൽ അത് സൃഷ്ടാവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷാർഹമാണ്.
260ഓളം ഏക്കർ ഭൂമി കടൽ കൊണ്ടുപോയെന്ന മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ വാദം തെറ്റാണെന്നും സർക്കാർ അടിയന്തരമായി ഡിജിറ്റൽ സർവേ നടത്തണമെന്നും വഖഫ് സംരക്ഷണ സമിതി ചർച്ചയിൽ ആവശ്യപ്പെട്ടു. മുനമ്പം വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ജുഡീഷ്യൽ കമ്മീഷന് കഴിയില്ല എന്ന് ചെയർമാൻ CN Ramachandran Nair പറഞ്ഞു.
പലരും പല വാദഗതികൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ തൽക്കാലം ഞാനൊരു അഭിപ്രായമൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഇനി എല്ലാവരും കേട്ട് കഴിഞ്ഞ് വേണം എൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെൻറ്റിന് കൊടുക്കാൻ.
ഈ മാസം 23-ന് മൂന്നാം ഘട്ട ഹിയറിംഗും നടക്കും. ഫെബ്രുവരി അവസാനം കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. Amrita News, Kochi.